പ്രീവിയസ് വീഡിയോയിൽ ഞങ്ങൾ കൗബോയ് പാർക്ക് ഫുൾ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോകുന്നത് മാട്ടുപ്പെട്ടി ഡാമിലാണ് കേട്ടോ. ഇവിടെ ബോട്ടിങ്ങിനാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഫുൾ സേഫ്റ്റി മെഷേഴ്സ് എല്ലാം ചെയ്തിട്ടാണ് ഞങ്ങൾ ബോട്ടിലേക്ക് കയറാനായിട്ട് പോകുന്നത്. ഞങ്ങൾ സെലക്ട് ചെയ്തത് 5 സീറ്റർ സ്പീഡ് ബോട്ടാണ്. 1100 ആണ് ചാർജ് വരുന്നത്. ഞങ്ങൾ 4 പേരേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇത് മതിയെന്ന് ഞങ്ങൾ തന്നെ പറഞ്ഞു. ബാക്കി ചാർജസ് ഒക്കെ ഞാൻ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അതുകൂടി ഒന്ന് ചെക്ക് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഇത് ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. കാരണം 15 to 20 minutes ആണ് അവർ ആ ഒരു റൈഡ് പറയുന്നത്. നല്ല അടിപൊളി റൈഡ് തന്നെയായിരുന്നു. ഞങ്ങൾ ഈ മൂവീസിലൊക്കെ കാണാറില്ലേ, ഈ സ്പീഡ് ബോട്ടിൽ ഈ വെള്ളമൊക്കെ ഓളം തട്ടിയൊക്കെ പോകുന്ന ആ ഒരു സെയിം ഇതിൽ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഞങ്ങൾക്ക് 15 മിനിറ്റ് പോയത് അറിയില്ല എന്ന് പറഞ്ഞ കൂട്ടത്തിൽ ജസ്റ്റ് അങ്ങനെ ഓടിപ്പോകുന്ന പോലെ ആ ഒരു ഓളം തട്ടി ഇങ്ങനെ വെള്ളമൊക്കെ മേത്തൊക്കെ ചാറി പറഞ്ഞ് ഒക്കെ അടിപൊളി എന്ന് പറഞ്ഞാൽ അത്രയും അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും എപ്പോഴെങ്കിലും ഒക്കെ ഒന്ന് ലൈഫിൽ ഇതുപോലെയുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ എല്ലാവരും ഒന്ന് എൻജോയ് ചെയ്യണമെന്ന് ഞാൻ എടുത്തു പറയുന്നു. അപ്പോൾ ഇന്നത്തെ റൈഡ് ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ ആ ഒരു 15 മിനിറ്റ്സ് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി.
ഇത്രയും കഴിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ വിശപ്പിൻ്റെ വിളിയൊക്കെ വന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ ഇനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ സ്വീറ്റ് കോൺ സെയിൽ ചെയ്യുന്നത് കണ്ടു. അപ്പോൾ ഞങ്ങൾ റോസ്റ്റഡ് മതി എന്ന് പറഞ്ഞിട്ട് ആ ചേച്ചി നല്ലോണം കനലിലിട്ടിട്ട് നല്ലോണം ചുട്ട് ചുട്ട് ഫുൾ സൈഡ് നല്ല റോസ്റ്റ് ചെയ്തിട്ട്, റോസ്റ്റിങ് മാത്രമല്ല പിന്നെ അതിൽ തന്നെ കുറച്ച് മസാല പിന്നെ ലൈമൊക്കെ തേച്ചിട്ട് നല്ലോണം നല്ലൊരു സ്പൈസി ആയിട്ട് തന്നെ ആ ചേച്ചി ചെയ്ത് തന്നത്. ഞങ്ങൾക്ക് അത് കഴിക്കുമ്പോൾ വായിൽ, ഇപ്പോഴും ഞാൻ പറയുമ്പോൾ തന്നെ വായിൽ നല്ലോണം വെള്ളം വരുന്നുണ്ട്. കാരണം ഞങ്ങൾ വീട്ടിൽ ചെയ്താൽ ഇത്രയും ടേസ്റ്റ് കിട്ടില്ല എന്ന് പറയുന്നത്. ചില ഐറ്റംസ് അങ്ങനെയാണ്, ഷോപ്പിൽ പോയി മേടിച്ചാൽ മാത്രമേ ആ ഒരു കറക്റ്റ് ആ ഒരു ടേസ്റ്റിൽ ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റുമെന്ന് പറയുന്നത് എത്ര ശരിയാണെന്നറിയോ. ഇതുപോലെയുള്ള ചില ചില ഐറ്റംസൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ആ ചേച്ചി നല്ലോണം ചുട്ടെടുത്തിട്ട് പിന്നെ അതിൽ ലൈമും ഉപ്പ് മുളക് പൊടി ഇതെല്ലാം ആകെ ഇത്ര ഐറ്റംസേ ചേർത്തിട്ടുള്ളൂ, ഇത്ര ഐറ്റംസ് മാത്രമേ തേച്ചിട്ടുള്ളൂ. പക്ഷെ എന്നാലും അത് കഴിക്കുമ്പോഴുണ്ടല്ലോ വായിൽ കപ്പൽ ഓടുന്ന ഒരു ഫീലാണ്. ഞങ്ങൾ നാലുപേരും നല്ലോണം എൻജോയ് ചെയ്തു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞങ്ങളൊരു മാഗി കൂടി പറഞ്ഞിട്ടായിരുന്നു. വലിയ റേറ്റ് വലിയ ഇതൊന്നുമില്ല, രണ്ടിനും 50 ആണ് അവർ ചാർജ് ചെയ്തിരിക്കുന്നത്. ഒരു പാക്കറ്റ് മാഗിക്ക് 50, പിന്നെ അതേപോലെ തന്നെ ഈ സ്വീറ്റ് കോണിനും 50 ആണ്. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിച്ചിട്ട് മാഗി ഞങ്ങൾക്ക് അവിടെ നിന്ന് കഴിക്കാനുള്ള സമയമില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഓട്ടോയിൽ കയറുന്ന സമയത്ത് ഞങ്ങൾ അതും എടുത്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ അടുത്ത് ഞങ്ങൾ പോയിരിക്കുന്നത് ടോപ്പ് സ്റ്റേഷനിലാണ്. അപ്പോൾ ആ ടോപ്പ് സ്റ്റേഷനിലെ വ്യൂസ് എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവിടെ ഒരു കുതിര, നല്ല വെള്ള കുതിരയായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഒന്ന് അടുത്തിരുന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒന്ന് തോന്നി. അങ്ങനെ പോയി വാലിൻ്റെ ഒരു തട്ടൊക്കെ കിട്ടി കേട്ടോ. അടിപൊളിയായിരുന്നു.
Thank you.